ഇന്ന് നമ്മുടെ ചോറും കറിയൊക്കെ ഇത്തിരി നേരത്തെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് ഒഴിച്ച്, ചോറിൻ്റെ ചെമ്പൊക്കെ ഒഴിച്ച് ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അടുപ്പത്താണ് വെക്കുന്നത് കൊണ്ട് കരിയൊക്കെ ആവും. അപ്പം ചെമ്പൊക്കെ ഒഴിച്ച് തേച്ച് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കറി ചരികളാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അതൊക്കെ വലിയ ചട്ടിയിലാണ് ഞാൻ തിളപ്പിച്ച് വെക്കാറുള്ളത്. അതൊക്കെ ഒഴിച്ച് ചെറിയ ചട്ടിയിലേക്കാക്കി വെച്ച് ഒഴിച്ച് കഴുകി. ഇനി ഇന്ന് തിങ്കളാഴ്ച കൊണ്ട് ഞാൻ മീൻ കൂട്ടൂല. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഒരു പരിപ്പും തക്കാളി മുളകിട്ട് കറി വെക്കാൻ പോവാണ്. അപ്പോൾ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചക്കറീൻ്റെ കൂട്ടത്തിൽ ഇത്തിരി എരിവൊക്കെ കിട്ടണമെങ്കിൽ ഇങ്ങനെ മുളകിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ മാത്രമായിട്ടൊന്ന് പച്ചക്കറി കൂട്ടുന്നത് തിങ്കളാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ അവർക്ക് അച്ഛനും മോക്കും മീൻ വേണം. അവർക്കുള്ള മീൻ കറി വെച്ചിട്ടുണ്ട്. കുറച്ച് കഷ്ണം മീനുണ്ട്, അതൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ പരിപ്പ് നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള കൂട്ട് നമുക്ക് തയ്യാറാക്കാം. ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെക്കാം. ഇനി ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ മൂത്താൽ മതി. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച പരിപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പരിപ്പ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സ്വല്പം മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. സ്വല്പം മതി, അധികമൊന്നും വേണ്ട. എരിവുള്ള മുളകാണ് നമ്മളിതിൽ മുറിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാൻ പരിപ്പ് വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ സ്വല്പം ഉപ്പ്. ഇനി അവിടെ കിടന്ന് നല്ലോണം തിളയ്ക്കട്ടെ. ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് ഒരു കുറുകി നല്ല, ഇത് എനിക്ക് മാത്രം കൂട്ടാനുള്ള കേട്ടോ, അവർക്കൊക്കെ മീനുണ്ട് കൂട്ടെ. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാമ്പാറോ അവിയലോ വേറെ ഒരു കറി വേണ്ട, ഈ ഒരു കറി മാത്രം മതി. നല്ല അത്രയ്ക്കും ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇതാണ് എനിക്ക് ഉച്ചക്ക് ഊണിനുള്ളത്. അപ്പോൾ അതേ കറി കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. ഇതാ പരിപ്പ് കറിയുണ്ട്, പിന്നെ ഒരു ചമ്മന്തി പൊടിച്ചിട്ടുണ്ട്. ഈ പരിപ്പ് കറി മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഇത് എനിക്ക് തറവാട്ടിൽ നിന്ന് ഏച്ചി തന്നതാണ് ചമ്മന്തി. അപ്പോൾ അതും കൂട്ടി കഴിക്കുകയാണ്. രാവിലത്തെ കടലക്കറി ഉണ്ട്, പക്ഷേ എനിക്ക് ഈ പരിപ്പ് കറി ഉണ്ടായതിനെ കൊണ്ട് ഞാൻ അത് എടുക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.